ദേ, ഓണച്ചന്ത തുടങ്ങിയിട്ടേ 3-4 ദിവസമായി. ഇന്ന് എത്ര രൂപയുടെ കച്ചവടം നടന്നടാ?
ഇന്നത്തെ കച്ചവടം ചേച്ചി കണക്കിലെടുക്കണ്ട ചേച്ചി. ഇനിയായിരിക്കും കൊണ്ട് കേറുന്നത്.
ഓ, നിന്നിരിക്കാൻ സ്ഥലം കാണത്തില്ല, അതുപോലെ തിരക്കായിരിക്കും.
എന്തായാലും കറക്റ്റ് ടൈമിന് മീര ടീച്ചർ അമ്മായി മുങ്ങി. കേശുവേ, എന്തോ നിന്റെ ഉദ്ദേശം? ഇതിപ്പോ എത്ര ദിവസമായി ഇന്ന് ഈ നേരം വരെ ഒരു മനുഷ്യൻ സാധനം വാങ്ങാൻ വന്നിട്ടില്ല. ഇതാണെങ്കിൽ അടുത്തത് എല്ലാ ദിവസവും ഇപ്പൊ കച്ചവടം നടക്കും, ഇപ്പൊ കച്ചവടം നടക്കും എന്ന് പറഞ്ഞിട്ട് ഒരുങ്ങി കെട്ടി വരുന്നുണ്ട്.
ശരിയാണല്ലോ, എല്ലാ ദിവസവും വരുന്നുണ്ട്. അതെ, വീട്ടിൽ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല.
ആ, ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടാണ് വരാറേ.
ബ്യൂട്ടിഫുൾ.
അതെ, ഞാൻ പ്രാക്ടിക്കലായിട്ടൊരു ഐഡിയ പറയാം. നമുക്ക് ഇവിടുത്തെ പച്ചക്കറി മുഴുവൻ വാരിക്കൂട്ടി റോഡിൽ കൊണ്ടുവച്ച് വിൽക്കാം.
ആഹാ, ഒട്ടും പ്രാക്ടിക്കൽ അല്ലാത്ത ഐഡിയ.
പിന്നെ ഇത് ഭയങ്കര പ്രാക്ടിക്കൽ ആണല്ലോ.
ചേച്ചി പോയി മതി എടുത്തു ചുമ്മാ.
ചേച്ചി, നമുക്കേ കൊറേ പച്ചക്കറി കുഴിപ്പുറത്ത് കൊണ്ടുപോവാം.
ആ, അത് നല്ല ഐഡിയ. ഒരു വണ്ടിയിൽ കൊടുത്തേക്കാം.
ആണാ? എന്നാലേ കുറച്ച് ഞാൻ പൊതിഞ്ഞങ്ങ് തരട്ടെ, വീട്ടിൽ കൊണ്ടുപോവോ?
അല്ലെങ്കിൽ നമുക്ക് പച്ചക്കറി കുറച്ച് വില ആക്കി കൊടുത്താലോ?
ഓ, അപ്പൊ പരിപാടി പൊളിഞ്ഞങ്ങ് ഉറപ്പിച്ച്.
പിന്നെ പച്ചക്കറി മൊത്തം ചീത്തയായി കഴിഞ്ഞാ പരിപാടി പൊളയത്തില്ലേ?
പച്ചക്കറി അങ്ങനെ ചീത്തയായിട്ടൊന്നുമില്ല. പിന്നെ വിഷമടിക്കാത്ത പച്ചക്കറി ആയതുകൊണ്ട് ചിലപ്പം ചീത്തയാവാനും.
നീ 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 ഒറ്റൊരുത്തൻ കാരണമാണ്.
ചേട്ടാ, ഞാൻ കെമിക്കൽ ഷിബു വല്ല പണി ഒപ്പിച്ച് കാണുമോ?
വേണ്ട, മണ്ടടിച്ച മുളക്ക് ഞാൻ. നിനക്കത് നേരെയുള്ള പേര് പറയാൻ അറിയത്തില്ലേ?
എന്താടേ?
റോക്സ് അങ്ങനെ ചെയ്യത്തില്ല. റോക്സ് അത്രക്കാരനല്ല.
ശ്ശെ, എന്റെ ദൈവമേ, ഞാനിനി കുഴിപ്പളത്തുള്ളവരോടൊക്കെ ഞാൻ എന്ത് സമാധാനം പറയും? ഇവന്റെ വാക്കും കേട്ട് ഓണച്ചന്ത തുടങ്ങി. എന്തോ ഒരു കാശിനെ കൊണ്ട് കളഞ്ഞെന്നറിയോ? ആ പടവലത്ത് പണിക്കാരിറക്കിയ കാശ്, വളം ഇറക്കിയ കാശ്, ആ പാട്ട വണ്ടിയും കൊണ്ട് പാലക്കാട് വരെ പോയ കാശ്, എന്തോ ഒരു എണ്ണയാ വണ്ടി കുടിച്ചേ. അതിന് അവിടുന്ന് പച്ചക്കറി എടുത്തോണ്ട് ഇങ്ങോട്ട് വന്ന കാശ്, വഴിച്ചെലവ്, ലക്ഷങ്ങളാണ് നഷ്ടായത്. സിദ്ധുവിന്റെ അടുത്ത് ഞാൻ ഇനി എന്ത് പറയും? ഏ?
ചേച്ചി,
എന്നാ?
ചേച്ചിയോടൊരു സത്യം ഇനി ഞാൻ പറയട്ടാ. നമുക്ക് ഈ പച്ചക്കറി എല്ലാം കൂടെ ഏതെങ്കിലും കടയിൽ കൊണ്ടുപോയി മേടിച്ച കാശിനും കൊടുത്താലോ?
എങ്ങനെ?
ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ചീഞ്ഞു പോകത്തേ ഉള്ളൂ.
അപ്പൊ നീ എന്താ പറഞ്ഞു വരണേ? ഓണച്ചന്ത മൊത്തത്തിൽ അങ്ങ് പൊളിഞ്ഞ്, അതല്ലേ?
അത് ചേച്ചിക്ക് ഇപ്പോഴാണോ മനസ്സിലാവണേ?
നീ ഇപ്പൊ എന്ത് ചെയ്യണം? ആ പച്ചക്കറി ഇട്ട് വാരിയിട്ട് കത്തിക്കണോ?
നമുക്കേ ആ പച്ചക്കറി എല്ലാം എടുത്ത് ഹാപ്പി ഓണം പറഞ്ഞ് നാട്ടുകാർക്ക് ഫ്രീ ആയിട്ടും കൊടുത്താലേ?